നമസ്കാരം. Kaippakassery Govindhan Namboothiri. നമ്മുടെ കർക്കിടക മാസത്തിലെ രാമായണ മാസം പോലെ അതിപ്രാധാന്യമുള്ള ഒരു സമയമാണ് വരുന്നത് വൈശാഖ മാസം. വൈശാഖ മാസത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട, നിങ്ങളുമായിട്ട് സംവദിച്ചിട്ടുണ്ട്. വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകത പലർക്കും അറിയാം. എങ്കിലും വൈശാഖത്തെക്കുറിച്ച് ഒന്ന് ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. ഈ മാസം ഏപ്രിൽ ഇരുപത്തി എട്ട് ഇരുപത്തെട്ട് തൊട്ടതാണ് വൈശാഖ മാസം തുടങ്ങുന്ന ഒരു മാസക്കാലമാണ്. ശരിക്ക് മാധവമാസം എന്നറിയപ്പെടുന്നതാണ് വൈശാഖ മാസം. വൈശാഖ മാസം എന്ന് പറഞ്ഞാൽ മാസങ്ങളിൽ ഏറ്റവും കേമമായതെന്ത് എന്ന് ചോദിച്ചാൽ അത് വൈശാഖ മാസമാണ്. ഏറ്റവും കേമം, അതിഗംഭീരം എന്നാ പറഞ്ഞത്. പഴയ കാലത്ത് പുതിയ പുതിയ കൃഷികൾ നടുന്നത്, പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന, പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പറ്റുന്ന, അല്ലെങ്കിൽ എല്ലാത്തിനും തുടക്കം കുറിക്കാൻ പറ്റുന്ന ഒരു മാസമാണ് വൈശാഖ മാസം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഈ മാധവൻ ഭഗവാൻ മായയുടെ ധവൻ, അതാണല്ലോ മാധവൻ. മായ എന്ന് പറയുന്ന ആക്കടെ ധവൻ, ധവൻ എന്ന് പറഞ്ഞ ഭർത്താവ്. അപ്പം ഭഗവതിയുടെ സാന്നിധ്യം, ശ്രീ അതായത് ശരിക്ക് ഭഗവാനും ലക്ഷ്മി ദേവിയും കൂടെ ഒരുമിച്ച് ഒരേ ഒരുപോലെയുള്ള ഒരു കാലഘട്ടമാണ് വൈശാഖ മാസം. അതായത് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ കൂടെ തന്നെ ലക്ഷ്മി വസിക്കുന്ന മാസമാണ് ഈ പറയുന്ന മാധവ മാസം അല്ലെങ്കിൽ വൈശാഖ മാസം. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്താൽ പോലും, നമ്മൾ എന്ത് കാര്യങ്ങൾ, എന്ത് തീ എന്ത് നല്ല പ്രവൃത്തി ചെയ്ത് ഒരാൾക്ക് ഒരു ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുത്താൽ, ഒരു രൂപ ദാനം കൊടുത്താൽ, അല്ലെങ്കിൽ ഒന്ന് ചിരിച്ചാൽ പോലും അതിനൊക്കെ ആയിരം ഇരട്ടി ഫലം കിട്ടുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന പ്രവൃത്തിക്ക്, നന്മയായ പ്രവൃത്തിക്ക് അതിൻ്റെ ആയിരം ഇരട്ടി ഫലം കിട്ടുന്ന മാസത്തെയാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. എന്തിനാണ് ഈ വൈശാഖ മാസം നമുക്ക് തന്നിരിക്കണേന്ന് വെച്ചാൽ, ഈ വൈശാഖ മാസക്കാലത്ത് നമ്മളൊക്കെ വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും പ്രവൃത്തി കൊണ്ടും കർമ്മ കൊണ്ടും ചിന്ത കൊണ്ടും പല രീതിയിൽ നമുക്കൊക്കെ ദുരിതങ്ങളും തെറ്റുകളും ഒക്കെ നമുക്ക് ഓരോരുത്തർക്കും പറ്റാം. ആ പറ്റുന്ന കാര്യങ്ങൾക്കൊക്കെ സാധാരണഗതിക്ക് നമ്മൾ നാമജപാദികളുടെയും കർമ്മങ്ങളുടെയും പൂജകളുടെയും പ്രാർത്ഥനയുടെയും കീർത്തനജപങ്ങളുടെയും ക്ഷേത്രദർശനങ്ങളുടെയും നമ്മൾ അതിനൊക്കെ മുക്തരാകാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് എത്രയോ എത്രയോ ശക്തിമക്തായി നിൽക്കുന്ന കാലഘട്ടമാണ് വൈശാഖം. ആ ശക്തിമക്തായ കാലഘട്ടത്തിൽ ഭഗവാൻ വൈകുണ്ഠനാഥനെ ഓർത്ത്, ആ വൈകുണ്ഠനാഥൻ പത്നി സമേതനായി നിൽക്കുന്ന ആ ഭാവം, അവരൊരുമിച്ച് നിൽക്കുന്ന ആ വൈകുണ്ഠത്തെ, അല്ലെങ്കിൽ ആ ഭഗവാനെയും ഭഗവതിയെയും ഓർത്ത്, ആ ലക്ഷ്മി ദേവിയെ ഓർത്ത് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന ആ പട്ട് കിട്ടുന്ന ആ സുഖം, ആ സമാധാനം, ആ സന്തോഷം, ആ ഐശ്വര്യം പൂർണ്ണമായി ഭക്തജനങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്ന കാലഘട്ടമാണ് വൈശാഖം.
കാരണം എന്താ വെച്ചാൽ ഐശ്വര്യത്തിൻ്റെ, നന്മയുടെ, ശ്രേഷ്ഠതയുടെ, സമ്പത്തിൻ്റെ, എന്താ പറയുക, പരമ്പരയുടെ നന്മയ്ക്ക്, ജീവിത നന്മയ്ക്ക്, സർവ്വ ഐശ്വര്യത്തിനും കാരകത്വം വയ്ക്കുന്ന ലക്ഷ്മി ഭഗവതിയുടെ, ലക്ഷ്മിയുടെ അനുഗ്രഹമാണ്. നമ്മൾ തന്നെ പറയാറുണ്ട് ഭഗവതിയുടെ അനുഗ്രഹേ അങ്ങനെ പറയണ്ട. ആ ശ്രീത്വമുള്ള ആ ലക്ഷ് അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അവർ ഭൂമിയിൽ നമ്മളെ കാണാൻ, നമ്മുടെ കഷ്ടതകൾ കേൾക്കാൻ വസിക്കുന്ന കാലഘട്ടമാണ് വൈശാഖ മാസം. അത്രയും കേമായി നിൽക്കുന്ന കാലങ്ങളിൽ, അതായത് രാ നമ്മ അന്ന് പുലരാൻ ആറ് നാഴിക ഉള്ളപ്പോൾ, ആറര നാഴിക ഉള്ളപ്പോൾ എല്ലാ ജലങ്ങൾ പോലും, അതായത് എല്ലാ കുളങ്ങളിലെയും കുള ജലാശയങ്ങൾ പോലും ഗംഗയാകണമെന്നാണ് പറയണേ. അത്രയ്ക്ക് കേമാണ്. കാരണം ഭഗവാനും ഭഗവതിയും ഭൂമിയിലുണ്ട് നമ്മുടെ വിഷമതകൾ കേൾക്കാൻ. അത്രയും കേമായി നിൽക്കുന്ന മാസം. എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു ഇതനുസരിച്ച് പറയണം, ഈ വൈശാഖ മാസം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിനകത്ത് സാമ്പത്തികപരമായ ഉയർച്ചയ്ക്കാണെങ്കിലും സമ്പൽ സമൃദ്ധിക്കായാലും ഐശ്വര്യത്തിനാണെങ്കിലും നല്ല ജോലിക്കാണെങ്കിലും നല്ല പരമ്പരയ്ക്കാണെങ്കിലും കുടുംബത്തിലെ സുഹൃത്തിനായാലും ശ്രേഷ്ഠതയ്ക്കായാലും എന്തിനും ഈ വൈശാഖ മാസം അതിഗംഭീരമാണ്, അതിക്കേമാണ്. അതുകൊണ്ട് തന്നെ വൈശാഖ മാസത്തിൽ ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്? സാക്ഷാൽ ഭഗവാനെ, മഹാവിഷ്ണുവിനെ, ലക്ഷ്മീവതനായി നിൽക്കുന്ന മഹാവിഷ്ണുവിനെ. ഗുരു വൈശാഖ മാസത്തിൽ ഒരു തവണയെങ്കിലും ഗുരുവായൂർ പോകാമെങ്കിൽ അതിഗംഭീരാണ്. ഒരു തവണയെങ്കിലും എത്ര കലിയുടെ കാലഘട്ടം, കലി കൊണ്ട് എന്താ പറയുക, ദുരിതങ്ങളിലും ദുഃഖങ്ങളിലും കഷ്ടതകളിലും പെട്ട് നമ്മൾ ഉഴലുന്ന എല്ലാവർക്കും എല്ലാവർക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കലിയുഗ മന്ത്രമായ ഹരേ രാമയൊക്കെ ജപിച്ച് വളരെ കേമായിട്ട് ഈ ഗുണത്തെ നമുക്ക് ആഗിരണം ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈശാഖ മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ദാനധർമാദികൾ എല്ലാ കുടുംബത്തിൽ നിന്നെങ്കിലും എന്തെങ്കിലും ദാനം ആർക്കെങ്കിലും ചെയ്യാം. നിങ്ങൾക്കൊരു വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാം, ഭക്ഷണം കൊടുക്കാം, അല്ലെങ്കിൽ വെറ്റയടയ്ക്കും കൂട്ടി ദക്ഷിണ ആർക്കെങ്കിലും ദാനമായിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാലഘട്ടമാണ്. അതുപോലെ ഗോദാനങ്ങൾ, ഗോദാനം എന്ന് പറഞ്ഞാൽ പശുദാനമാണ് ഉദ്ദേശിക്കുന്നത്, അതൊന്നും വേണ്ട. വെള്ളിയുടെ പശു മേടിച്ച് ഒരു പിടി നാണയമൊക്കെ ആയിട്ട് ആർക്കെങ്കിലും ശ്രേഷ്ഠന്മാർക്ക് കൊടുക്കുക, അമ്പലങ്ങളിലെ തിരുമേനിമാർക്ക് ദാനമായി കൊടുക്കുക, ഒരു വസ്ത്രം കൂട്ടി, അതൊക്കെ വളരെ ഗംഭീരമാണ്. അതുപോലെ തന്നെ ഭാ നാമജപാദികൾ വളരെ ഗംഭീരമായിട്ട്, ഞാൻ വൈശാഖത്തിലെ നാമജപം ഒന്നുകൂടി ഒരു വീഡിയോ കൂടെ പറയുന്നുണ്ട്. എന്നാലും വൈശാഖത്തിൽ എത്ര നാമം ജപിക്കാവോ അത്രയും നാമം ജപിക്കുക. എൻ നാരായണീയം ജപിക്കാം, നാരായണനാമം ജപിക്കാം, നാരായണൻ്റെ മന്ത്രങ്ങളെല്ലാം ജപിക്കാം, വിഷ്ണു സഹസ്രനാമം ജപിക്കാം, വിഷ്ണു പുരാണം ജപിക്കാം. അങ്ങനെ ഭഗവത് നാമം കൊണ്ട് ഈ ഒരു മാസം എത്ര ജപിക്കാൻ പറ്റുമോ? നിങ്ങൾ ഒരു ദിവസം ആയിരം നാരായണനാമം ജപിച്ച് ഈ മുപ്പത് ദിവസം നിങ്ങൾക്ക് കേട്ടാൽ അതൊരു മുപ്പത് ലക്ഷം നാരായണനാമത്തിൻ്റെ അത്രയെങ്കിലും ഫലം. അതാ കുറച്ച് ആലങ്കാരികമായിട്ടാണെങ്കിൽ പോലും അതിൻ്റെ നൂറ് ശതമാനം ഗുണമല്ല, ആയിരം ഇരട്ടി ഗുണം നമ്മളിലേക്ക് വരുന്നു. ഭഗവതിയുടെ പൂർണ്ണ സാന്നിധ്യം, ആ നാമജപം ചെയ്യുന്ന കുടുംബത്തിൽ ഭഗവതിയുടെ സ്ഥിരമായ അനുഗ്രഹം, ആ നാമജപം നടക്കുന്ന വ്യക്തികളിൽ ഭഗവതിയുടെ അനുഗ്രഹം, അവരുടെ പരമ്പരയെ അനുഗ്രഹം.
എന്താ അല്ലേ, വളരെ കേമായി നിൽക്കുന്ന വളരെ ശ- ശാശ്വതമായ സുഖത്തെ നൽകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് വൈശാഖ മാസം ഒരു വ്യക്തിയുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും ഏറ്റവും നല്ലത് വൈശാഖ മാസമാണ്. വൈശാഖത്തിലെ നാമജപാദികളാണ്, വൈശാഖത്തിൻ്റെ ഉപാസനകളാണ്, വൈശാഖ മാസത്തിൻ്റെ പ്രാർത്ഥനകളാണ്, വൈശാഖത്തിലെ സത്സംഗങ്ങളാണ്, വൈശാഖത്തിലെ ദാനങ്ങളാണ്. അപ്പോൾ ആ വൈശാഖത്തിലെ ക്രിയകൾ അത്രയ്ക്ക് കേമായിട്ട് തന്നെ കൊണ്ടു നടക്കാമെങ്കിൽ വൈശാഖ മാസം നിങ്ങളുടെ പരമ്പരയ്ക്ക് എല്ലാ നന്മയും നൽകും. നമസ്കാരം. ഗോവിന്ദംപുരി.